പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അമ്മയോട് സത്യങ്ങളെല്ലാം പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതിന് അനൂപ് എത്തുന്നുവെങ്കിലും അനൂപിനെ അങ്ങനെ വിടേണ്ട എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഭാരതി മുന്നിലേക്ക് പോകുന്നത് നമ്മുടെ അനൂപിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്നാണ് അനൂപിനോട് അനൂപ് ഈ സത്യങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ താൻ ഈ കാര്യം അറിഞ്ഞിരുന്നു എന്ന് ഭാരതി വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, നാരായണിയെ തനിക്ക് മകളായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും മരുമകളായി ഒരിക്കലും അവളെ താൻ അംഗീകരിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഭാരതി ഹരിതയെ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നും അനൂപ് തന്റെ മകനല്ല എന്നുമുള്ള കാര്യങ്ങൾ ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഈ കാര്യം ഇതേ തുടർന്നാണ് നമ്മുടെ രഞ്ജൻ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇതെല്ലാം മനഃപൂർവമുള്ള ചതിയായിരുന്നു എന്ന് രഞ്ജൻ പറയുകയും അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാം സമ്മതിച്ചു കൊടുക്കുന്ന മകനായി മാറാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അമ്മയെ ധിക്കരിച്ചുകൊണ്ട് അനൂപ് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.